കുറച്ചേറെ റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ കഴിയുന്ന സമയം വൈകുന്നേരങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ദിവസത്തെ മുഴുവൻ തിരക്കുകളും കഴിഞ്ഞ് അടുത്ത ദിവസത്തെ വരവേൽക്കുന്നതിന് മുമ്പായുള്ള കുറച്ച് മാജിക്കൽ അവേഴ്സ്. എന്റെ വായനയും ഹോബീസും ഒക്കെ ആസ്വദിച്ച് ചെയ്യുന്നത് ഈ സമയത്താണ്. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്ന ഒരു ബോണസ് ടൈമാണിത്. ഇപ്പോൾ കുറച്ചേറെ നാളായി ബുക്സ് ഒക്കെ പ്രോപ്പറായി വായിച്ചിട്ട്. ഒട്ടും ഫോക്കസ് കിട്ടുന്നില്ലായിരുന്നു വായിക്കാൻ. ബട്ട് ഇപ്പോൾ ഞാൻ പഴയ ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി മിനിമം 10 പേജസ് എങ്കിലും വായിക്കും. ഞാനൊരു ബുക്ക് വായിക്കാൻ തുടങ്ങിയാൽ അതിൽ തന്നെ അങ്ങ് ജീവിക്കും. അതിലെ കഥാപാത്രങ്ങളൊക്കെ കൂടെ തന്നെ കാണും അത് വായിച്ചു തീരുന്നത് വരെ. എന്ത് രസമല്ലേ റിയാലിറ്റിയിൽ കുറച്ച് ഫിക്ഷനും കൂടെ ചേർത്ത് ഒരു ഇമാജിനറി വേൾഡിൽ ജീവിക്കാൻ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഭ്രാന്താന്നൊക്കെ തോന്നും. പക്ഷേ ബുക്കിനെ ഇഷ്ടപ്പെട്ട് വായിക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേരെങ്കിലും കാണും ഈ കൂട്ടത്തിൽ. വായിക്കാൻ തുടങ്ങിയ ശേഷം സ്ക്രോളിംഗ് പതിയെ കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആകാൻ തുടങ്ങി. നമ്മളെ നല്ല മടിയന്മാരാക്കുന്ന സാധനമാണ് ഈ ഫോൺ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ.